തീരദേശ നിയമങ്ങളടക്കം കാറ്റിൽ പറത്തി എരഞ്ഞോളി കിൻഫ്ര വ്യവസായ എസ്റ്റേറ്റിലെ രണ്ട് സ്ഥാപനങ്ങൾ പുറന്തള്ളുന്ന മലിനജലം പരിസ്ഥിതിക്കടക്കം കനത്ത വെല്ലുവിളിയാകുന്നു കെമിക്കലുകൾ അടങ്ങുന്ന മലിനജലം പുറത്തേക്ക് കൊഴുക്കിയതിനെ തുടർന്ന് ഏക്കർ കണക്കിന് കണ്ടൽക്കാടുകൾ നശിച്ചു എരഞ്ഞോളി പഞ്ചായത്ത് അധികാരികളും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ചു മലിനജലം പുറത്തേക്ക് കൊഴുക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് എരഞ്ഞോളി പഞ്ചായത്ത് പ്രസിഡന്റ് എം പി സുരേഷുമായി തിൻ്റെ ഭാഗമായിട്ട് പല ഘട്ടങ്ങളിലും നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട് അതിലെല്ലാം തന്നെ അവിടുന്ന് ഇൻഡസ്ട്രിയൽ പർപ്പസുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് വരുന്ന ഓയിലടക്കം തോട്ടിലേക്ക് ഒഴുക്കി വരുന്നത് നമ്മളെ ശ്രദ്ധയിൽപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ഫൈന് ചുമത്തുകയും ചെയ്തിട്ടുണ്ട് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് പുതുതായിട്ട് ഒരു പ്ലാന്റ് ഉണ്ടാക്കുകയും അതിൻ്റെ നിർമ്മാണ ഘട്ടത്തിലുള്ള സ്ഥാപനങ്ങളും ഇതിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട് അപ്പോൾ ആ സമയത്ത് തൽക്ക താൽക്കാലികമായിട്ട് സ്ഥാപനത്തിൽ ഈ ഇതേപോലെയുള്ള പ്ലാന്റ് ഉണ്ടാക്കുകയും ആ നിർമ്മാണത്തിൽ നടക്കുന്ന നടക്കുന്ന സ്ഥാപനത്തിലടക്കം പരിശോധന നടത്തിക്കൊണ്ട് ചെയ്തു എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഫൈന് ചുമത്തിയിട്ടുള്ളത് ഇപ്പോൾ എന്ത് വന്നാലും ഇതെല്ലാം തന്നെ തോട്ടിലേക്ക് ഒഴുക്കി വിടുമ്പോൾ നമ്മുടെ പ്രദേശത്തുള്ള കണ്ടൽ കാടുകളടക്കം നശീകരണ രീതിയിൽ വന്നിട്ട് കിടക്കുകയാണ് ഇപ്പം എന്തായാലും റോഡ് ആക്സസ് പഞ്ചായത്തിന് ഉണ്ടെങ്കിലും അതിൻ്റെ സൈഡ് കൺവേർട്ടുകളെല്ലാം തന്നെ നാമാവശ്യമായി കിടക്കുകയാണ് ഇപ്പോൾ കാണുന്നത് അപ്പോൾ പഞ്ചായത്തിൽ പൊതുജനങ്ങൾ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നമ്മളിന്ന് ഇവിടെ പരിശോധനയ്ക്ക് വന്നിട്ടുള്ളത് വല്ലാത്തൊരു പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ട് അതിന് നാളെ തന്നെ അടിയന്തരമായിട്ട് ഈ സ്ഥാപന ഉടമകൾ അതായത് കിൻഫ്രീയായിട്ട് ബന്ധപ്പെട്ട ഇൻഡസ്ട്രിയൽ ഇൻഡസ്ട്രിയൽ പ്രവർത്തനം നടത്തുന്നവരുടെ യോഗം നാളെ അടിയന്തരമായി വിളിച്ചു ചേർക്കാനും തീരുമാനിച്ചിട്ടുണ്ട് മാലിന്യമുക്ത നവകേരളത്തിന്റെ യോഗം എരനോളി ഗ്രാമപഞ്ചായത്തിൽ നടക്കുമ്പോഴാണ് ഹരിതകർമ്മ സേനാങ്ങളുടെ വിളി പഞ്ചായത്ത് പ്രസിഡന്റ് എം പി സുരേഷെ തേടിയെത്തുന്നത് കിൻഫ്ര വ്യവസായ എസ്റ്റേറ്റിലെ അബ്ബാബിൽ വുഡ് വുഡ് മാർക്ക് എന്നീ സ്ഥാപനങ്ങളിലെ വൃത്തിഹീനമായ ചുറ്റുപാടുകളും മലിനജലം തോട്ടിലേക്ക് ഒഴുക്കി വിടുന്നതും ഹരിതകർമ്മ സേനാങ്ങൾ പരാതി ഉന്നയിച്ചു യോഗം കഴിഞ്ഞ ഉടനെ പഞ്ചായത്ത് പ്രതിനിധികൾ സ്ഥലത്തെത്തി കെമിക്കൽ അടങ്ങിയ മലിനജലം തോട്ടിലേക്ക് ഇറക്കി വിട്ടതിനെ തുടർന്ന് സമീപത്തെ ഏക്കർ കണക്കിന് കണ്ടൽക്കാടുകൾ ഉണങ്ങി നശിച്ചതും സംഘം കണ്ടു ഇതിനിടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി ആറ് ഏക്കറോളമുള്ള കണ്ടൽക്കാട് ഏതാ പൂർണ്ണമായും ഉണങ്ങിയ നിലയിലാണ് രണ്ടേക്കറിൽ കൂടുതലുള്ള കണ്ടൽക്കാടുകൾ സിആർ പരിധിയിൽ വരുമെന്നും ഗുരുതരമായ കുറ്റമാണിതെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി പരിസ്ഥിതിക്കടക്കം ഭീഷണിയായ സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ കർശന നടപടി സ്വീകരിക്കുമെന്നും അടുത്ത ദിവസം തന്നെ താപനമുടമകളോട് ഹാജരാകാൻ നിർദ്ദേശം നൽകിയതായും എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം പി ശ്രീഷ പറഞ്ഞു വൈസ് പ്രസിഡന്റ് പി ബിജു വാർഡംഗം ഡോക്ടർ ആർ എസ് സംഗീത പഞ്ചായത്ത് സെക്രട്ടറി ബി എം ഷീജ അസിസ്റ്റന്റ് സെക്രട്ടറി സാരജ എന്നിവരും പഞ്ചായത്ത് പ്രസിഡന്റിനോടൊപ്പം സ്ഥലത്തെത്തിയിരുന്നു